Zohran മംദാനിയുടെ വിജയം പലതരത്തിലും ചരിത്രപരമാണ്. ആദ്യ മുസ്ലിം, ആദ്യ സൗത്ത് ഏഷ്യക്കാരൻ, ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ, അങ്ങനെ പലതരത്തിലും. എന്നാൽ സമ്പന്നരുടെ കേവല ഉത്കണ്ഠകളേക്കാൾ അടിസ്ഥാന വർഗത്തിന്റെ സാമൂഹ്യ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രക്രിയയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു എന്നിടത്താണ് സൊഹ്റാൻ മംദാനി രാഷ്ട്രീയ പ്രസക്തി അർഹിക്കുന്നത്, അതും ന്യൂയോർക്കിൽ. ആ വിജയം അതുകൊണ്ട് തന്നെ അമേരിക്കൻ രാഷ്ട്രീയ ഭൂമികയിൽ ഒരു വിപ്ലവ പ്രഖ്യാപനം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഒക്ടോബർ പതിനെട്ടിന് ഉഗാണ്ടയിലാണ് ജന്മമെങ്കിലും ഇക്കാലയളവത്രയും ഇന്ത്യൻ വംശജനെന്ന പാരമ്പര്യം സൊഹ്റാൻ മംദാനി ഉയർത്തിപ്പിടിച്ചിരുന്നു. ഇന്ത്യൻ അമേരിക്കൻ ചലച്ചിത്ര സംവിധായിക മീര നായറിന്റെയും ഇന്ത്യൻ വേരുകളുള്ള ഉഗാണ്ടൻ രാഷ്ട്രീയ ചിന്തകൻ മഹ്മൂദ് മംദാനിയുമാണ് മാതാപിതാക്കൾ. അവർക്കൊപ്പം ചെറുപ്പത്തിൽ തന്നെ അമേരിക്കയിലേക്കുള്ള കുടിയേറ്റം. ഇന്ത്യൻ ആഫ്രിക്കൻ വേരുകളുള്ള മുസ്ലിം കുടിയേറ്റക്കാരൻ, ഇതായിരുന്നു സൊഹ്റാന്റെ എല്ലാ കാലത്തെയും സ്വത്വബോധം. ആ സാമൂഹ്യ പരിസരമാണ് മംദാനി എന്ന രാഷ്ട്രീയക്കാരനെ രൂപപ്പെടുത്തിയിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ സമ്പന്ന നഗരത്തിലെ സാധാരണക്കാർക്ക് വേണ്ടിയായിരുന്നു സൊഹ്റാന്റെ എല്ലാ കാലത്തെയും പ്രവർത്തനങ്ങൾ. താങ്ങാനാവാത്ത വിലക്കയറ്റം, ഉയർന്ന ജീവിത ചെലവ്, ഉയർന്ന വീട് വാടക പോലെ സാധാരണക്കാരനെ ബാധിക്കുന്ന വിഷയങ്ങളായിരുന്നു സൊഹ്റാൻ ഏറ്റെടുത്തത്. ന്യൂയോർക്ക് എന്നാൽ എൺപത്തിയഞ്ച് ലക്ഷത്തോളം ജനങ്ങൾ പാർക്കുന്ന നഗരമാണ്. വാൾസ്ട്രീറ്റ് ജേണലിന്റെയും കോർപ്പറേറ്റ് ഭീമന്മാരുടെയും നാട്. അവിടെ നിന്നുകൊണ്ടാണ് വൻകിട സമ്പന്നർക്ക് ഉയർന്ന നികുതി ഏർപ്പെടുത്തണമെന്ന് മംദാനി ആവശ്യപ്പെടുന്നത്. അവർക്ക് അനുകൂലമായുള്ള നയരൂപീകരണത്തെയാണ് അദ്ദേഹം എതിർക്കുന്നത്. Democratic Socialist എന്നാണ് മംദാനി സ്വയം വിശേഷിപ്പിക്കുക. സാധാരണക്കാരനെ പിഴിയുന്ന മുതലാളിത്തമാണ് നാട് നേരിടുന്ന ഭീഷണി എന്ന സോഷ്യലിസ്റ്റ് യുക്തിയാണ് മംദാനിയുടേത്. ന്യൂയോർക്കിന്റെ മുൻ മേയർമാരെ പോലെ കോർപ്പറേറ്റുകൾക്ക് കുഴലൂത്തുകാരനാകാനല്ല, അവർ തഴഞ്ഞിരുന്ന യുവ തൊഴിലാളി വർഗ ബഹുവംശീയ ജനവിഭാഗങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാൻ മംദാനിയെ പ്രേരിപ്പിക്കുന്നത് ആ സോഷ്യലിസ്റ്റ് യുക്തിയാണ്.